നൂറല്ല, നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പ് തരുന്നു, അടുത്ത മഹാരാഷ്ട്ര മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്ന്. മഹാരാഷ്ട്രയിൽ അടുത്ത മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്നുമായിരിക്കുമെന്ന് കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് ബാലാസാഹേബ് തോറാത്ത് തുറന്നടിക്കുമ്പോൾ ആവേശം ഇരട്ടിക്കുകയാണ്. തനിക്കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്ന ചർച്ചകൾക്കിടയിലാണ് തോറോത്തിന്റെ ഈ പ്രതികരണം. സഖ്യം എന്ന നിലയിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ എല്ലാവരോടും താൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത മഹാരാഷ്ട്ര മുഖ്യമന്ത്രി മഹാവികാസ് അഘാഡിയിൽ നിന്നുമായിരിക്കുമെന്നും കോൺഗ്രസ് നേതാവായിരിക്കുമെന്നും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നും അതിനായി നമുക്ക് പ്രവർത്തിക്കാമെന്നും കൊങ്കൺ ഡിവിഷനിലെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്കായി ദയദന്തറിൽ നടത്തിയ അവലോകന യോഗത്തിൽ തോറത്ത് പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നത് സംബന്ധിച്ച ചോദ്യങ്ങളോട് സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണവും വന്നിരിക്കുന്നത്. തൊറോത്തിന്റെ പ്രസ്താവനയിൽ സഖ്യ നേതാക്കൾ ആരും തന്നെ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. അതിനിടയിൽ സഖ്യത്തിനുള്ളിൽ സീറ്റ് വിഭജനം കല്ലുകടിയായി തുടരുകയുമാണ്. മുംബൈയിൽ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ആറ് സീറ്റുകളിലാണ് തർക്കം. കോൺഗ്രസും ശിവസേനയും ഈ സീറ്റുകൾക്കായി ആവശ്യം ഉയർത്തുന്നുണ്ട്. ബൈക്കുള്ള, കുർള, ഘട്കോപ്പർ വെസ്റ്റ്, വെർസോവ, ജോഗരേശ്വരി ഈസ്റ്റ്, മാഹിം എന്നീ സീറ്റുകളെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. കുർള, വെർസോവ, ഘട്കോപ്പർ വെസ്റ്റ് സീറ്റുകൾക്കായി എൻ സി പിയും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുംബൈയിൽ മുപ്പത്തി ആറ് സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിരണ്ട് വരെ സീറ്റുകളാണ് ശിവസേനയുടെ ആവശ്യം. കോൺഗ്രസ് പതിനെട്ട് സീറ്റുകൾക്കായി രംഗത്തുണ്ട്. എൻ സി പിയുടെ ആവശ്യം ഏഴ് സീറ്റുകളാണ്. മുളുണ്ട്, വിലൻ പാർലെ, ബോറിവാലി, ചർക്കോപ്പ്, മലബാർ ഹില്ല് എന്നീ സീറ്റുകളിലും ചർച്ച നടക്കാനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുംബൈയിൽ മികച്ച വിജയം നേടുവാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസ് കണ്ണുവെക്കുന്നത്. ലോക്സഭയിലേക്ക് കോൺഗ്രസിന് പതിമൂന്നിൽ ശിവസേനയ്ക്ക് ഒൻപതും എൻ സി പിക്ക് എട്ട് സീറ്റുകളുമാണ് ലഭിച്ചത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നിലവിൽ ബി ജെ പി ശിവസേന സഖ്യമാണ് സംസ്ഥാനത്ത് അധികാരത്തിലുള്ളത്.